വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും വിവിധ സർവീസ് സഹകരണ ബാങ്കുകളുടെയും നേതൃത്വത്തിൽ കർഷക ദിനം ആചരിച്ചു. കർഷകർക്ക് അംഗീകാരവും പരിരക്ഷയും ഉറപ്പുവരുത്തുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കുന്ന വിവിധ പരിപാടികളുടെ ഭാഗമായി വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും വിവിധ സർവീസ് സഹകരണ ബാങ്കുകളുടെയും പാടശേഖര സമിതികളുടെയും കാർഷിക വികസന സമിതിയുടെയും ഇതര കർഷക ഗ്രൂപ്പുകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി നടത്തിയത്. വാരപ്പെട്ടി കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ അതുകൊണ്ട് മറ്റേതൊരു വിഭാഗത്തെക്കാളും സമൂഹം ആദരിക്കുകയും അംഗീകരിക്കുകയും ചെയ്യേണ്ടവരാണ് കർഷകർ. ആ ഒരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ ചിങ്ങം 1 എന്നുള്ളത് കർഷക ദിനമായിട്ട് ഒട്ടേറെ വർഷങ്ങളായി കേരളത്തിൽ നമ്മൾ ആഘോഷിച്ചു വരുന്നത്. ഇന്നിപ്പോ കുട്ടി കർഷകർ മുതൽ മുതിർന്ന കർഷകർ വരെ നമ്മൾ ഈ വേദിയിൽ ആദരിക്കുകയാണ്. അപ്പൊ നാടിന്റെ ഒരു ആദരവാണ്. ഇപ്പോൾ വാരപ്പെട്ടിയെ സംബന്ധിച്ച് പ്രസിഡന്റ് സൂചിപ്പിച്ചു, ഒരു തികഞ്ഞ കാർഷിക മേഖലയാണ്. ഒട്ടേറെ കർഷകർ മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന, ഈ പ്രതിസന്ധികൾക്കിടയിലും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു മേഖല എന്നുള്ള നിലയിൽ ആ കർഷകരെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ടത് പൊതുസമൂഹത്തിന്റെ കൂടി ഒരു ഉത്തരവാദിത്തമാണ്. അവർക്ക് അർഹമായ അംഗീകാരം കൊടുക്കേണ്ടത് ഗവൺമെന്റിന്റെ മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ കൂടി.
ചടങ്ങിൽ മികച്ച കർഷകരെ ആദരിച്ചു. തുടർന്ന് കൃഷിയുമായി ബന്ധപ്പെട്ട ക്വിസ് മത്സരവും നടത്തി സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോതമംഗലം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ പ്രിയാമോൾ തോമസ്, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് Diana Noby, block panchayat അംഗം നിസാമോൾ ഇസ്മായിൽ, എം എസ് ബെന്നി, കെ എം സെയ്ദ്, കെ കെ ഹുസൈൻ, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ഷാജി ബെസി, കൃഷി ഓഫീസർ സൗമ്യ സണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.